ഇന്നത്തെ റെസിപ്പി പൊട്ടറ്റോ കറിയാണ്. മൂന്ന് സവാള, നാല് പച്ചമുളക് അരിഞ്ഞു വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഓരോ സ്പൂൺ വീതം അരിഞ്ഞു വെക്കുക. ഒരു തക്കാളി അരിഞ്ഞത് വെക്കണം. പൊട്ടറ്റോ നാലായി മുറിച്ച് കുക്കറിൽ പുഴുങ്ങി വെക്കണം. പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി അതിലേക്കിടുക. അതിനുശേഷം സവാള പച്ചമുളക് അരിഞ്ഞത് കൂടി അതിലേക്കിടണം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് വഴറ്റി തക്കാളി കൂടി ഇട്ട് മുറിച്ച തക്കാളി കൂടി ഇട്ട് ഒന്ന് വഴറ്റി അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് ഒന്നുകൂടെ അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇവയിട്ട് ഒന്നുകൂടി വഴറ്റി അടച്ച് വെക്കണം. അതിനുശേഷം ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായിട്ട് ഉടച്ച് ആ വഴറ്റി വെച്ചിരിക്കുന്നതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഉടച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് ആ തിളച്ച വെള്ളം ആ കറിയിലേക്ക് ഒഴിച്ച് ഒന്നിളക്കി യോജിപ്പിക്കുക. നമ്മുടെ കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി വെതറിയതിന് ശേഷം ചൂട് ചപ്പാത്തി നമ്മുടെ പൊട്ടറ്റോ കറിയും റെഡിയായിട്ടുണ്ട്. സൂപ്പറാണ്.